ഇറങ്ങിപ്പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ദുജാനെ വിളിച്ചു. മോനെ അബൂ ദുജാന, ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്. മറ്റു സഹാബികളൊക്കെ ദിക്റും ഒക്കെ ചൊല്ലി ദുആക്ക് പങ്കെടുക്കുമ്പോ നീ സലാം വീട്ടിയ ഉടനെ സുബ്ഹിക്ക് എഴുന്നേറ്റ് പോകാറാണ് പതിവെന്ന് പറഞ്ഞു കേട്ടു, ശരിയാണോ? അതേ നബിയെ, ശരിയാണ്. ഞാൻ ഉടനെ പോകുന്നത് എന്റെ വീട്ടിന്റെ മുറ്റത്ത് തൊട്ടപ്പുറത്തെ വീടൊരു ജൂതനായ മനുഷ്യന്റെ വീടാണ്. ആ ജൂതനായ മനുഷ്യന്റെ വീട്ടിൽ ഒരു വലിയ ഈത്തപ്പന മരമുണ്ട്. അതിന്റെ വൃക്ഷമുള്ളത് അയാളെ മുറ്റത്താണെങ്കിലും അതിന്റെ തലഭാഗമുള്ളത് എന്റെ വീട്ടിന്റെ മുറ്റത്താണ്. അപ്പൊ രാത്രി ഭക്ഷണമൊന്നും കിട്ടാതെ ഉറങ്ങിയതല്ലേ മക്കള്. ആ മക്കൾ എഴുന്നേറ്റ് ഈത്തപ്പ എടുത്ത് തിന്നുപോകാറുണ്ട് വിശപ്പിന്റെ കടുപ്പം കൊണ്ട്. ഞാൻ ഒരിക്കലും സുബ്ഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് വൈകി പോയതാണ്. പോകുമ്പോ ഈ എട്ടും പൊട്ടും തിരിയാത്ത മക്കൾ ഈത്തപ്പഴം തിന്നുന്നതാണ് ഞാൻ കണ്ടത്. ഞാൻ വേഗം അവരെ തൊള്ളയിൽ വിരലിട്ട് ഛർദ്ദിപ്പിച്ചതാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ സിദ്ദീഖുൽ അക്ബറിനെ വിളിച്ചു. അബൂ ദുജാന റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടി. എന്നിട്ട് ഈ ജൂതനായ മനുഷ്യന്റെ വീട്ടിലേക്ക് പോയി. അദ്ദേഹത്തോട് ചോദിച്ചു, മോനെ, ഈത്തപ്പന മരം നീ വിൽക്കുമോ എന്ന് ചോദിച്ചു. ഈത്തപ്പന മരം നീ അബൂ ദുജാനക്ക് വിൽക്കുമോ? പകരം നിനക്ക് സ്വർഗത്തിൽ ഞാൻ പത്ത് ഈത്തപ്പന തരാം. ആരാ പറയുന്നത്? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. ഉടനെ ജൂതനായ മനുഷ്യന്റെ മറുപടി, നബിയെ പറ്റൂല, സ്വർഗത്തിൽ പത്ത് ഈത്തപ്പന തരാന്ന് പറയുന്നത് കടല്, എനിക്ക് റൊക്കം വേണം, എനിക്ക് ഇവിടുന്ന് തന്നെ വേണോ. നോക്ക് നിങ്ങൾ എത്ര ഭാഗ്യമില്ലായ്മയാണ് അല്ലേ? ഏ ഹബീബായ തങ്ങൾ സ്വർഗത്തിൽ നിന്ന് പത്ത് ഈത്തപ്പന മരം തരാന്നുണ്ട് പറയാണ്, അത് കടമാണ്, എനിക്കിവിടെ റൊക്കം വേണം മുഹമ്മദ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൊട്ടടുത്തുണ്ട്. നീയല് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടർന്ന നേതാവാണ് സിദ്ദീഖുൽ അക്ബർ സാഹിബ് റസൂലുള്ളാഹ്. സൗർ ഗുഹയിൽ മുത്തുനബിയുടെ തലമടിയിൽ വെച്ച് കിടക്കുമ്പോൾ ദ്വാരത്തിൽ നിന്ന് പുറപ്പെട്ടു വന്ന മൂർഖൻ പാമ്പിന് സ്വന്തം കാല് കടിക്കാൻ വെച്ചു കൊടുത്ത ഇഷ്കിന്റെ പ്രകമ്പനം തീർത്ത നേതാവാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. സിദ്ദീഖുൽ അക്ബർ തൊട്ടടുത്ത് നിൽക്കുകയാണ്. ദുജാന തങ്ങളുമുണ്ട്, നബി തങ്ങളുമുണ്ട്, ജൂതനായ മനുഷ്യനുമുണ്ട്. ആ സമയത്താണ് നബി തങ്ങളെ ചോദ്യം, മോനെ, ഈ ഈത്തപ്പന മരം നീ അബൂദുജാനക്ക് വിൽക്കുമോ? ഇല്ല മുഹമ്മദേ, ഞാൻ വിൽക്കൂല. പകരം നിനക്ക് ഞാൻ പത്ത് ഈത്തപ്പന മരം സ്വർഗത്തിൽ തരാം.
പറ്റൂല. സ്വർഗത്തിൽ പറഞ്ഞത് കടമാണ്, എനിക്ക് ഇവിടുന്ന് തന്നെ സാധനം വേണം, തരുമോ മുഹമ്മദേ? ഉടനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം, നബിയേ നബിയേ, പകരം പത്ത് ഈത്തപ്പന മരം ഇവിടുന്ന് ഞാൻ കൊടുക്കാം അവന്, തങ്ങൾ അവന് കൊടുക്കാമെന്ന് സ്വർഗത്തിൽ കൊടുക്കാമെന്ന് പറഞ്ഞ പത്ത് ഈത്തപ്പന മരം സിദ്ദീഖുൽ അക്ബറിന് തരുമോ? അവൻ ദുനിയാവിൽ നിന്ന് വേണമെന്ന് പറഞ്ഞ ഈത്തപ്പന മരം ഞാൻ കൊടുത്തോളാം നബിയെ, വേണമെങ്കിൽ എന്റെ ദുനിയാവിലെ തോട്ടം മുഴുവൻ ഞാൻ കൊടുക്കാമോ? സ്വർഗത്തിൽ എനിക്ക് പത്ത് ഈത്തപ്പന മരം തങ്ങൾ തരുമോ? അതിനെന്താ സിദ്ദീഖ്, തരാമല്ലോ. ജൂതനോട് സിദ്ദീഖുൽ അക്ബർ പറഞ്ഞു, നാളെ നീ എന്റെ തോട്ടത്തിലേക്ക് വരൂ, നിനക്ക് ഞാൻ ഈത്തപ്പന മരത്തിന് പത്ത് ഈത്തപ്പന മരം പകരം തരാം. ജൂതനായ മനുഷ്യന് ഭയങ്കര സന്തോഷായി. കാരണം എന്ത് ലാഭമുള്ള കച്ചവടമാണ്. ഭാര്യന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, മോളെ, നല്ല ലാഭമുള്ള ഒരു കച്ചവടം ചെയ്ത് വരികയാണ് ഞാൻ. എന്താണെന്നറിയോ, നമ്മളെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ഈത്തപ്പന മരമില്ലേ, ഇത് മുഹമ്മദിനും മുഹമ്മദിന്റെ അനുയായികൾക്ക് ഞാൻ കൊടുത്തു. പകരം പത്ത് ഈത്തപ്പന മരം അവരിങ്ങോട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൊടുത്തു എന്നല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. പത്ത് ഈത്തപ്പന മരം നമുക്ക് കിട്ടുമെന്ന് ഉറപ്പല്ലേ? എന്നാ നമ്മളെ വീട്ടുമുറ്റത്തുള്ള ഈത്തപ്പയം അത് ഞമ്മക്കുള്ളതാണ്. നമ്മൾ സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് അതിലുള്ള ഈത്തപ്പയം പെറുക്കിക്കളയണം. എങ്ങനെ? ആ ഈത്തപ്പനം നമ്മൾ പെറുക്കിക്കളയണം. പകരം സിദ്ദീഖിന്റെ പത്ത് ഈത്തപ്പന തോട്ടവും ഞമ്മക്കുള്ളതാണ്, മരവും നമുക്കുള്ളതാണ്. അങ്ങനെ പതിനൊന്ന് മരവും നമ്മുടേതാണ് എന്ന് പറഞ്ഞു. സുബഹിക്ക് മുമ്പ് ഭാര്യയും ഭർത്താവും ചട്ടം കെട്ടിയിട്ട് ഈത്തപ്പനം പെറുക്കാൻ വേണ്ടി വീടിന്റെ മുറ്റത്തിറങ്ങുമ്പോൾ അന്ന് വരെ ഫലവൃക്ഷങ്ങളോടെ വടവൃക്ഷമായി നിന്ന ഈത്തപ്പന മരം കാണാനില്ല. കോമ്പൗണ്ടിന്റെ പുറത്തുകൂടെ അപ്പുറത്തുള്ള അബൂദുജാന തങ്ങളെ വീട്ടുമുറ്റത്തേക്ക് നോക്കുമ്പോ അബൂദുജാനയുടെ വീട്ടുമുറ്റത്ത് ജൂതനായ മനുഷ്യന്റെ ഈത്തപ്പന മരം വേരോടെ ചെന്നു നിൽക്കുന്നു. ജാത്തുലി ദഅവത്തിൽ അസ്ജാറു സദീദതൻ തംശീ അലാ സാഖിൻ ബിലാ ഖദമി. ചൊല്ലിക്കോ മദീനയിലേക്ക് ഒരു സ്വലാത്ത്. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
ഈത്തപ്പന മരത്തിന് റസൂലുള്ളാഹിന്റെ ബഹുമാനമറിയാം. ജൂതനായ മനുഷ്യനതറിയൂല. ഇതേത് നേതാവാണെന്ന് ഈത്തപ്പന മരത്തിനറിയാം. അതുകൊണ്ട് ഈത്തപ്പന മരം സുബ്ഹിക്ക് മുമ്പ് അബൂദുജാന തങ്ങളെ വീട്ടുമുറ്റത്തേക്ക് ചെന്നു. ചരിത്രത്തിൽ ഭാഗ്യം കൊടുക്കാത്തവരാണ് ജൂതന്മാർ. അവർക്ക് ഹബീബായ തങ്ങളെ കരം പിടിക്കാൻ കഴിഞ്ഞില്ല, ചുംബിക്കാൻ കഴിഞ്ഞില്ല. അതേസമയം ഉമർ ഇബ്നുൽ ഖത്താബിനെ പോലെ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളെ പോലെ മദീനയിലെ പാവപ്പെട്ട ജനങ്ങൾ വന്ന് സങ്കടം പറഞ്ഞു, ഉസ്മാൻ നബിയെ, ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല, ഞങ്ങൾക്ക് വെള്ളം തരുമോ? ഉടനെ ഉസ്മാൻ തങ്ങളോട് ചോദിച്ചു, ഉസ്മാനെ, ഒരു കിണർ വാങ്ങിക്കൊടുത്തൂടെ? അതിനെന്താ നബിയെ, എത്ര പറഞ്ഞാലും എത്ര ക്യാഷായാലും ശരി, ഞാൻ അവർക്കത് വാങ്ങിക്കൊടുക്കാം.